കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുതിർന്ന സി പി എം നേതാവ് എം എം വർഗീസ് പ്രതിയാകും. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കാണ് പ്രതിയാവുക. അടുത്ത ഘട്ടം കുറ്റപത്രത്തിലാകും Enforcement Directorate പേരുൾപ്പെടുത്തുക. കള്ളപ്പണം ഉപയോഗിച്ചാണ് പൊറത്തുശ്ശേരിയിൽ പാർട്ടിക്കായി സ്ഥലം വാങ്ങിയത് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കരുവന്നൂരിലെ കള്ളപ്പണ ഇടപാടിൽ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് അറിവുണ്ടായി എന്നും ആരോപിക്കുന്നു. എം എം വർഗീസിന്റെ പേരിലുള്ള പൊറത്തുശ്ശേരിയിലെ ഭൂമി കണ്ടുകെട്ടിയിരുന്നു. സി പി എമ്മിന്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് എം എം വർഗീസിന്റെ പ്രതികരണം. ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്ന് എം എം വർഗീസ് പ്രതികരിച്ചു. ലോക്കൽ കമ്മിറ്റി സ്ഥലം വാങ്ങുന്നത് ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ്. എന്താണ് നടക്കുന്നത് എന്ന് അറിയില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ ഉപയോഗിക്കുകയാണ്. പറയുന്ന വാർത്ത ശരിയാണെങ്കിൽ പാർട്ടിയെ വേട്ടയാടുകയാണ് എന്നും വർഗീസ് പ്രതികരിച്ചു. തന്റെയോ പാർട്ടിയുടെയോ സ്വത്ത് മരവിപ്പിച്ചതായി ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇ ഡിയുടെ ഔദ്യോഗിക വിവരം ലഭിച്ചതിനു ശേഷം പ്രതികരണമെന്നും എം എം വർഗീസ് പറഞ്ഞു. അതിനിടെ കരുവന്നൂരിലെ നീക്കം രാഷ്ട്രീയ പ്രേരിതമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രതികരിച്ചു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൂന്നാം ഘട്ട സ്വത്ത് മരവിപ്പിക്കലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റേത്. ഇരുപത്തിയൊമ്പത് കോടിയുടെ സ്വത്തുക്കളാണ് മരവിപ്പിച്ചത്. കണ്ടുകെട്ടിയതിലധികവും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്തവരുടെ സ്വത്തുക്കളാണ്. സി പി എമ്മിന്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളും ഇതിലുണ്ടായിരുന്ന എഴുപത് ലക്ഷത്തിലധികം രൂപയും മരവിപ്പിച്ചിട്ടുണ്ട്. സി പി എമ്മിനെ കൂടി പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നാണ് ഇ ഡിയുടെ നടപടി. ഇ ഡി നടപടി അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ് എന്ന് C P M secretary M V ഗോവിന്ദനും പ്രതികരിച്ചു. രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും വിശദീകരിച്ചു. കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ സി പി എം തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ അറിവും ഇടപാടിൽ പങ്കാളിത്തവും ഉണ്ടായിരുന്നെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സ്വത്തുക്കൾ കൂടി മരവിപ്പിക്കുന്ന നടപടിയിലേക്ക് Enforcement Directorate കടന്നിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് നേരത്തെ തന്നെ കോടതിയെ അറിയിച്ചിരുന്നു. ഈ കേസിൽ സി പി എമ്മിനെ പ്രതിയാക്കുന്നതും സ്വത്ത് കണ്ടുകെട്ടുന്നതും ആദ്യമായിട്ടാണ്. ഇതുൾപ്പെടെ പത്ത് പ്രതികളുടെ ഇരുപത്തിയൊമ്പത് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത്. പൊറത്തിശ്ശേരിയിലെ വസ്തു സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എം എം വർഗീസിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സെന്റിന് പത്ത് ലക്ഷം രൂപയ്ക്കാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥ വില ഇതിലും കൂടുതലാണ് എന്നാണ് സൂചന. എട്ട് അക്കൗണ്ടുകളിലെ തുക കണ്ടുകെട്ടി. രണ്ടെണ്ണം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള സ്ഥിര നിക്ഷേപമാണ്. ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ പേരിലുള്ള രണ്ട് അക്കൗണ്ടുകളും കണ്ടുകെട്ടിയിട്ടുണ്ട്. ലോക്കൽ കമ്മിറ്റികളുടേതാണ് മറ്റ് അക്കൗണ്ടുകൾ. സി പി എം സംസ്ഥാന നേതൃത്വം അടക്കം അറിഞ്ഞാണ് വായ്പാ തട്ടിപ്പ് നടത്തിയത് എന്ന് ഇ ഡി കൊച്ചിയിലെ കള്ളപ്പണ വിനിമയ നിരോധന നിയമം കൈകാര്യം ചെയ്യുന്ന കോടതിയെ അറിയിച്ചിരുന്നു. ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ള അംഗങ്ങളല്ലാത്തവർക്ക് വരെ കോടികൾ വായ്പ നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സി പി എമ്മിന്റെ തൃശൂരിലെ നാല് ദശാംശം എട്ട് കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരുന്നു. നികുതി റിട്ടേണിൽ കാണിക്കാത്ത തുകയെന്ന നിലയിലാണ് മരവിപ്പിച്ചത്. അറസ്റ്റിലായ സി പി എം മുൻ നേതാവ് പി ആർ അരവിന്ദാക്ഷനാണ് തട്ടിപ്പിലെ മുഖ്യ ആസൂത്രകനെന്ന് ഇ ഡി പറയുന്നു.